ടേണിംഗ് പോയിന്റ് മേധാവിയും ട്രംപിന്റെ കടുത്ത അനുയായിയുമായ ചാർളി കിർക്ക് ഒരു പൊതുചടങ്ങിൽ പ്രസംഗിക്കവേ വെടിയേറ്റ് കൊല്ലപ്പെട്ടു.
Hear the gunshot and you, I'm sorry. <laughs> You like, you just see his neck just like open up and there's just like so much blood that just came out.
ആരായിരുന്നു ചാർളി കിർക്ക്? വെറുമൊരു സ്ഥാപന ഉടമയോ രാഷ്ട്രീയ പ്രവർത്തകനോ എന്നതിനപ്പുറത്തേക്ക് republican party യിലെ പ്രധാനപ്പെട്ട യുവ നേതാവും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ കടുത്ത അനുയായിയുമായിരുന്നു കിർക്ക്. പതിനെട്ടാമത്തെ വയസ്സിൽ വിദ്യാർത്ഥികളിലും യുവാക്കളിലും വലിയ തോതിൽ യാഥാസ്ഥിതികവാദം പ്രചരിപ്പിക്കുന്നതിനായി കിർക്ക് സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ടേണിംഗ് പോയിന്റ്. ഒരു പതിറ്റാണ്ട് മുൻപ് അമേരിക്കയിൽ ആരംഭിച്ച ആ സ്ഥാപനം രാജ്യത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ക്യാമ്പസ് സംഘടനയായി എന്ന് the Chronicle of Higher Education report ചെയ്യുന്നു. പിന്തിരിപ്പനെന്ന് കരുതുന്ന പല ആശയങ്ങളും ക്യാമ്പസുകളിലും സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലും പ്രചരിപ്പിക്കുന്നതിൽ കിർക്കിന്റെ സ്ഥാപനം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. Guns save lives, you are entitled to nothing, I love capitalism തുടങ്ങുന്ന മുദ്രാവാക്യങ്ങളും പോസ്റ്റർ കുറിപ്പുകളുമായി വിദ്യാർത്ഥികളിലും യുവാക്കളിലും മുതലാളിത്തത്തിന്റെ അടിമകളാക്കുന്ന യാഥാസ്ഥിതിക ആശയങ്ങൾ പുതുതലമുറയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് അതുവഴി ട്രംപിന്റെ മാഗ പ്രൊജക്ടിന് വലിയ സ്വാധീനം സൃഷ്ടിക്കാൻ കിർക്കിന്റെ സ്ഥാപനം മുൻപന്തിയിലായിരുന്നു.
I think it's worth to have a cost of, unfortunately, some gun deaths every single year so that we can have the Second Amendment to protect our other God-given rights.
Police അതിക്രമത്തിൽ കൊല്ലപ്പെട്ട ജോർജ് ഫ്ലോയിഡിന്റെ നാലാം ചരമവാർഷികത്തിൽ ഫോർ ഇയേഴ്സ് ഡ്രഗ് ഫ്രീ എന്ന കുറിപ്പോടെ ഫ്ലോയിഡിന്റെ ചിത്രം പോസ്റ്റ് ചെയ്യുക, ക്യൂർ സമൂഹത്തെ ആക്രമിക്കുക, മുസ്ലിം വിരുദ്ധത, കുടിയേറ്റ വിരുദ്ധ നരേറ്റീവുകൾ എന്നിവ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതിൽ ടേണിംഗ് പോയിന്റ് മുൻപന്തിയിലായിരുന്നു. തീവ്ര വലതുപക്ഷ അജണ്ട നടപ്പാക്കുന്നതിൽ മുന്നിൽ നിന്ന സംഘടനയുടെ നേതാവാണ് കൊല്ലപ്പെട്ടത്. ട്രംപിന്റെ രാഷ്ട്രീയ അഭിലാഷങ്ങൾക്കും സാംസ്കാരിക മേൽക്കോയ്മയ്ക്കും യുവാക്കൾക്കിടയിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താൻ ചാർലി കിർക്കിനും അദ്ദേഹത്തിന്റെ സംഘടനയ്ക്കും സാധിച്ചിരുന്നു. അമേരിക്കയിൽ മാത്രമല്ല, ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങളിൽ വളർന്നു വരുന്ന തീവ്ര വലതുപക്ഷ ആശയങ്ങൾക്ക് ഒരു ടെംപ്ലേറ്റ് കിർക്കും ടേണിംഗ് പോയിന്റും നൽകിയെന്ന് പറഞ്ഞാൽ അതിശയിക്കാനില്ല. ആഗോളതലത്തിൽ തീവ്ര വലതുപക്ഷം ശക്തിപ്പെടുന്ന സാഹചര്യത്തിൽ കിർക്കിന്റെ വളർച്ച ഞെട്ടലോടെയാണ് പുരോഗമന സമൂഹം നോക്കിക്കണ്ടിരുന്നത്. കിർക്കിന്റെ വളർച്ചയ്ക്ക് പിന്നിൽ ശതകോടീശ്വരന്മാർക്ക് വലിയ പങ്കുണ്ടെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നോൺ പ്രോഫിറ്റ് സ്ഥാപനമെന്നറിയപ്പെടുന്ന ടേണിംഗ് പോയിന്റ് രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത്തിയൊൻപത് മില്യൺ ഡോളർ വരുമാനം നേടിയെന്ന ഇംഗ്ലീഷ് മാധ്യമം ഗാർഡിയന്റെ റിപ്പോർട്ട് ഇതിനെ സാധൂകരിക്കുന്നതാണ്. അതേസമയം അമേരിക്കയിൽ വർദ്ധിച്ചു വരുന്ന trump വിരുദ്ധതയും വലതുപക്ഷ യാഥാസ്ഥിതികവാദങ്ങൾക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പും അത് ശക്തമാവുന്ന പ്രവണതയും കാണാനാവും. ഈ സാഹചര്യത്തിൽ കിർക്കിന്റെ കൊലപാതകം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുമെന്നതിൽ തർക്കമില്ല. അമേരിക്കയിൽ രൂക്ഷമായി മാറുന്ന പൊളിറ്റിക്കൽ ഡിവിഷന്റെ നേർക്കാഴ്ച കൂടിയാണ് കിർക്കിന്റെ കൊലപാതകം. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഇടപെടൽ മുതൽ ഇസ്രായേലി ചാരസംഘടനയായ മൊസാദ് വരെ ഈ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന അഭ്യൂഹങ്ങൾ ഇതിനോടകം പടർന്നിട്ടുണ്ട്.